2022-ലെ സംസ്ഥാന കലാക്ഷേത്ര അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ക്ഷേത്രകലാശ്രീ പുരസ്കാരത്തിന് കെ.എസ്. ചിത്രയും ക്ഷേത്രകലാ ഫെലോഷിപ്പുകൾക്ക് ഡോക്ടർ രാജശ്രീ വാര്യറും ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണനും അർഹരായി. കണ്ണൂർ പിആർഡി ചേംബറിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അക്കാദമി ഭരണസമിതി അംഗം കൂടിയായ എം വിജിൻ എംഎൽഎ, അക്കാദമി ചെയർമാൻ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ എന്നിവരാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 25,001 രൂപയാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. 15,001 രൂപ ക്ഷേത്രകലാ ഫെലോഷിപ്പ്. ക്ഷേത്രകലാ അവാർഡ് 75,000 രൂപ അക്ഷരശ്ലോകം കെ ഗോവിന്ദൻ മാസ്റ്റർ, കഥകളി കലാനിലയം ഗോപി, ലോഹശില്പം സന്തോഷ് കുറുകമ്പള്ളിൽ, ദാരുശില്പം കെ കെ രാമചന്ദ്രൻ, ചുമർചിത്രം ഡോക്ടർ സാജു തുരുത്തിൽ, ഓട്ടൻതുള്ളൽ കലാമണ്ഡലം പരമേശ്വരൻ, ക്ഷേത്ര വൈജ്ഞാനികം ഡോക്ടർ സേതുമാധവൻ, കൃഷ്ണനാട്ടം കെ എം മനീഷ്, ചാക്യാർകൂത്ത് കലാമണ്ഡലം കനകകുമാർ, ബ്രാഹ്മണിപ്പാട്ട് രാധാ വാസുദേവൻ, ക്ഷേത്രവാദ്യം കാക്കയൂർ അപ്പുക്കുട്ടമാരാർ, കളമെഴുത്ത് പി രാമക്കുറുപ്പ്, തീയാടിക്കൂത്ത് മാധവ ശർമ്മ, തിരുവലങ്കര മാലകെട്ട് നാരായണൻ കെ എം, സോപാന സംഗീതം ശ്രീജിത്ത് എസ് ആർ, മോഹിനിയാട്ടം നാട്യകലാനിധി എ പി കലാവതി, കൂടിയാട്ടം പൊതിയിൽ നാരായണ ചാക്യാർ, യക്ഷഗാനം രാഘവ ബല്ലാൾ, ശാസ്ത്രീയ സംഗീതം പ്രശാന്ത് പറശ്ശിനി, നങ്ങ്യാർകൂത്ത് കലാമണ്ഡലം പ്രശാന്തി, പാഠകം പി കെ ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, തിടമ്പ് നൃത്തം കെ പി വാസുദേവൻ നമ്പൂതിരി, തോൽപ്പാവക്കൂത്ത് രാമചന്ദ്ര പുലവർ, ചെങ്കൽ ശില്പം ഇളയിടത്ത് രാജൻ, ശിലാശില്പം കെ ശ്രീധരൻ നായർ എന്നിവർക്കും ഗുരുപൂജ അവാർഡ് 75,000 രൂപ അക്ഷരശ്ലോകം ഡോക്ടർ സി കെ മോഹനൻ, കഥകളി കൃഷ്ണൻ പി കെ, ക്ഷേത്രവാദ്യം കെ വി ഗോപാലകൃഷ്ണമാരാർ, കളമെഴുത്ത് ബാലൻ പണിക്കർ, തിടമ്പ് നൃത്തം വി പി ശങ്കരൻ, തോൽപ്പാവക്കൂത്ത് കെ വിശ്വനാഥ പുലവർ. യുവപ്രതിഭാ പുരസ്കാരം 75,000 രൂപ ചാക്യാർകൂത്ത് കലാമണ്ഡലം ശ്രീനാഥ്, കൃഷ്ണനാട്ടം വിഷ്ണുപ്രസാദ് എന്നിവർക്കും. അവാർഡ് ദാനം ഒക്ടോബർ 6-ന് എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ചടങ്ങിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം സെപ്റ്റംബർ 2-ന് വൈകിട്ട് 5-ന് എരിപുരം പബ്ലിക് ലൈബ്രറിയിൽ നടക്കും.
2017 ജനുവരി 6-നാണ് ക്ഷേത്രകലാ അക്കാദമി അധികാരമേറ്റെടുത്തുകൊണ്ട് ക്ഷേത്ര കലകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രകലകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും ക്ലാസുകൾ സംഘടിപ്പിച്ചുകൊണ്ടും വിപുലമായ പ്രവർത്തനമാണ് ക്ഷേത്രകലാ അക്കാദമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വപ്നമെന്ന് പറയുന്നത് വളരെ വേഗതയിലാകില്ല എന്ന യാഥാർത്ഥ്യം കൂടി മുൻനിർത്തി തന്നെയാണ്. പക്ഷേ ഘട്ടം ഘട്ടമായി ഒരു കലാമണ്ഡലം മോഡലിലേക്ക് ക്ഷേത്രകലാ അക്കാദമി ഉയർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ്. അതിന് ഒരുപാട് ദൂരത്തെ യാത്രകളുണ്ട് എന്ന തിരിച്ചറിവ് അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടെങ്കിലും നമ്മൾ ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് പൊതുവിൽ ഇപ്പോൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ക്ഷേത്രകലാ ശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ കെ.എസ്. ചിത്രയ്ക്ക് നൽകണം എന്നാണ് ആലോചിച്ച് അതിൻ്റെ തീരുമാനമെടുത്തത്. പത്മവിഭൂഷൺ KS ചിത്രക്കാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം. പിന്നെ KS ചിത്ര നമ്മുടെ സംഗീത ലോകത്തിലും ക്ഷേത്രകലയെ പ്രോത്സാഹിപ്പിക്കുന്ന നടത്തിയ പ്രത്യേക ഇടപെടലുകളെ ഞാൻ ഈ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായി പ്രത്യേകിച്ച് എടുത്ത് സൂചിപ്പിക്കേണ്ടതായിട്ടില്ല. ഏതായാലും അവരുടെ ആ ഒരു വലിയ പ്രവർത്തനത്തെ ഏതായാലും നമ്മുടെ ക്ഷേത്രകലാ അക്കാദമി അത് വളരെ വളരെ വലുതായി കാണുകയും അതിൻ്റെ ഭാഗമായി കൂടിയാണ് ക്ഷേത്രകലാശ്രീ പുരസ്കാരം പത്മവിഭൂഷൺ KS ചിത്രക്ക് നൽകാൻ തീരുമാനമെടുത്തത്. ക്ഷേത്രകലാ ഫെലോഷിപ്പ് അത് 15,001 രൂപയാണ്. രണ്ടുപേരാണ് ഇത്തവണ ഫെലോഷിപ്പിന് അർഹരായത്. ഡോക്ടർ രാജശ്രീ വാര്യർ, അതോടൊപ്പം തന്നെ ഡോക്ടർ RLV Ramakrishnan, രണ്ടുപേർ ആണ് ക്ഷേത്ര കലാ ഫെലോഷിപ്പിന് അർഹരായത്. ക്ഷേത്രകലാ അവാർഡുകളാണ്. അത് 7,500 രൂപയാണ് അവാർഡ് തുകയായിട്ട് നൽകുന്നത്. അക്ഷരശ്ലോകം K Govindan master, Kandangali Payyanur. Kathakali Kalanilayam Gopi, Irinjalakuda Thrissur. ലോഹശില്പം സന്തോഷ് കറുകമ്പള്ളിൽ, കോട്ടയം. ദാരുശില്പം KK Ramachandran, Cherpu Thrissur. ചുമർചിത്രം doctor Saju Thuruthil, Kalady. Ottamthullal Kalamandalam Parameswaran, Thrissur. ക്ഷേത്ര വൈജ്ഞാനികം ഡോക്ടർ സേതുമാധവൻ.
വാർത്താ സമ്മേളനത്തിൽ അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലത്ത്, മലബാർ ദേവസ്വം ബോർഡ് അംഗങ്ങളായ PK Madhusoodanan, K Janardhanan, ക്ഷേത്രകലാ അക്കാദമി ഭരണസമിതി അംഗം ഗോവിന്ദൻ കണ്ണപുരം, TK Sudhi, Kalamandalam Mahendran എന്നിവരും പങ്കെടുത്തു.